ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരിയുടെയും സരയുന്റെയും മുടിയെടുത്ത് ശാരിക്ക് പരിചയമുള്ള ലാബിലെ ഒരു സ്ത്രീയുടെ കയ്യിൽ അത് കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ രണ്ട് മുടികളുടെയും അമ്മയുടെയും ഒരു മകളുടെയും മുടിയാണിത്, ഇവർ സ്വന്തം അമ്മയും മകളും തന്നെയാണോ എന്നറിയണമെന്ന് പറയുമ്പോൾ ആ ലേഡി ചോദിക്കുന്നുണ്ട്, അല്ല ഇതിപ്പോൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആ അമ്മയുടെ മകളല്ല ഈ മകളെന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പെട്ടെന്ന് ശാരി ഒന്ന് ഞെട്ടുകയാണ്. അപ്പൊ ആ ലേഡി പറയുകയാണ്, കണ്ട ഇത് പറഞ്ഞപ്പോ നീ തന്നെ ഞെട്ടിപ്പോയി, അപ്പൊ ആ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും അമ്മയുടെ മകളല്ല ഇതെന്ന് അറിയുമ്പോൾ എന്നൊക്കെ പറഞ്ഞങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അമ്മൂമ്മ വരുന്നുണ്ട് കല്യാണിയുടെ വീട്ടിലേക്കായിട്ട്. എന്നിട്ട് കല്യാണിയുടെ ദീപയും കിരണൊക്കെ ഉണ്ടാകും അവിടെ. അപ്പോൾ ആ സമയത്ത് എനിക്കിവിടെ ഒരു ജോലി തരണം, ഒരു വീട്ടു ജോലി ആയാലും തന്നാൽ മതി, ഞങ്ങൾക്ക് കഴിഞ്ഞു പോകാൻ ഒരു മാർഗവും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ദീപ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ജോലി തരാനൊന്നും പറ്റില്ല, കമ്പനിയിലായാലും ഇവിടെയായാലും നിങ്ങൾക്ക് ജോലിയൊന്നും ഇവിടെ തരാൻ പറ്റില്ല, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞ് ആട്ടിയിറക്കണ പോലെ തന്നെ ദീപ അമ്മൂമ്മയെ അവിടെ നിന്ന് ആട്ടിയിറക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നേരെ പോകുന്നത് ശാരിയുടെയും സരയുടെ അരികിലേക്കാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും കാദംബരിയെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയിട്ടുള്ളത്, അവളും എന്നെ തള്ളിക്കളഞ്ഞു, കല്യാണിയെ മാത്രമാണ് ഞാൻ വെറുത്തത്, പക്ഷേ ആരും എന്നെ ഇപ്പൊ സഹായിക്കാനില്ല എന്നൊക്കെ അവിടെ പറഞ്ഞ് അവിടെ ചെന്ന് സങ്കടം പറയുന്ന ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.